V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചെലവിൽ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എം പി പ്രിയങ്ക ഗാന്ധി നാടിന് സമർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ട് അൻപതോടെയാണ് പ്രിയങ്ക ആശുപത്രിയിലെത്തിയത്. എം പിയോട് I C U ambulance ആവശ്യപ്പെട്ടതായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാള് മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. ആശുപത്രിയിലെത്തിയ പ്രിയങ്ക ഗാന്ധിക്ക് മുന്നിൽ chief medical officer doctor Vinu Krishnan ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആശുപത്രിയിലെ ജീവനക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്കൊപ്പം ഫോട്ടോ എടുക്കാനും സമയം കണ്ടെത്തി. M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, homeopathy D M O Henna Yasmin, H M അംഗങ്ങൾ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയോട് I C U ambulance ആവശ്യപ്പെട്ടതായി ഇസ്മയിൽ മൂത്തേടം പറഞ്ഞു.
വണ്ടൂരിലെ ക്യാൻസർ ആസ്പത്രിയിലെ നമ്മളെ രോഗി രോഗികൾ കൂടുതൽ വരികയും ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ രണ്ട് തവണ പണം പ- പണം ചെലവഴിച്ചുകൊണ്ട് വാർഡുകൾ വിപുലീകരിച്ചു. അതിനുശേഷം പേ വാർഡ് വളരെ സൗകര്യത്തോട് ഇരുപത് പേ വാർഡുകൾ ഇപ്പോൾ നിർമ്മാ നിർമ്മാണം കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനമാണ് പ്രിയപ്പെട്ട പ്രിയങ്കാജി ഇതിനകം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ജില്ല സ്റ്റേറ്റിൽ നിന്ന് പുറത്തും ഇവിടെ രോഗികളും രോഗിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ താമസം ഒരുക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത്. അതിന് മികച്ച ചികിത്സയും ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്. ആ താല്പര്യം പരിഗണിച്ചാണ് നമ്മളിവിടെ ഇത്ര സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഇരുപത് പേ വാർഡും സംവിധാനം ഒരുക്കിയത്. അത്.
പ്രിയങ്ക ഗാന്ധിയെ കാണാൻ വണ്ടൂർ ഗേൾസ്, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ എന്നിവയിലെ വിദ്യാർത്ഥികളും എത്തിയിരുന്നു. News bureau, Pandikkad.